നമസ്കാരം. I P L ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ആഘോഷ പരിപാടിക്കിടെ തിക്കിലും തിരക്കിലും അകപ്പെട്ട് പതിനൊന്ന് പേർ മരിക്കുകയും മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അറിയിക്കുമ്പോൾ മരിച്ചവരിലേറെയും യുവാക്കളാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ എത്തിയതാണ് ദാരുണമായ ദുരന്തത്തിന് വഴിവെച്ചതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നത്. ഇവിടെ മുപ്പത്തയ്യായിരം ആളുകളെ മാത്രമാണ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിൽ കയറാനായി വന്നത് രണ്ട് മുതൽ മൂന്ന് ലക്ഷത്തോളം പേരാണ്. സ്റ്റേഡിയത്തിന് പുറത്തുണ്ടായ തിക്കിലും തിരക്കിലുമാണ് ദുരന്തം സംഭവിച്ചത്. അതേസമയം മരിച്ചവരുടെ ആശ്രിതർക്ക് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് പൂർണ്ണമായും സൗജന്യ ചികിത്സയും കർണാടക സർക്കാർ നൽകുമെന്ന് സിദ്ധരാമയ്യ അറിയിച്ചു. ഈ സംഭവത്തെ ന്യായീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ സർക്കാർ ഇതിൽ രാഷ്ട്രീയം കളിക്കില്ല. ഞാൻ ഒരു മജിസ്ട്രേറ്റ് തലത്തിലുള്ള അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, സിദ്ധരാമയ്യ പറഞ്ഞു. അതേസമയം ഇത്രയും വലിയ ജനക്കൂട്ടം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. സ്റ്റേഡിയത്തിൽ മുപ്പത്തയ്യായിരം പേർക്ക് മാത്രമേ ഇരിക്കാൻ കഴിയൂ. ആ സ്ഥാനത്തേക്ക് എത്തിയത് രണ്ട് മൂന്ന് ലക്ഷം ആളുകളാണ്, സിദ്ധരാമയ്യ പറഞ്ഞു. ബംഗളൂരു നഗരത്തിൽ ലഭ്യമായ മുഴുവൻ പോലീസ് സേനയെയും വിന്യസിച്ചിരുന്നു. തീർച്ചയായും ഈ ദുരന്തം സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു, മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.